നമസ്കാരം. കേരളത്തെ ഒന്നാകെ പിടിച്ചുലച്ച നടുക്കിയ വയനാട് ഉരുൾപൊട്ടലിലും വലിയ ഉരുൾപൊട്ടലായിരുന്നു കഴിഞ്ഞ 1-2 ദിവസമായി CPM-നകത്ത് സംഭവിച്ചത്. ഇടതുപക്ഷ സ്വതന്ത്ര MLA ആയ നിലമ്പൂർ MLA ആയ PV Anwar ഉന്നയിച്ച ചില ആരോപണങ്ങളാണ് CPM-നെ ആകെ പിടിച്ചുലച്ചത്. ആഭ്യന്തര വകുപ്പിനും ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കും കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനും എതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് PV Anwar അക്കമിട്ട് അടയാളപ്പെടുത്തി വിട്ടത്. അൻവറിന്റെ ഈ ആരോപണത്തിൽ അക്ഷരാർത്ഥത്തിൽ മന്ത്രിസഭ ഒന്നാകെ തന്നെ ആടി ഉലയുന്ന കാഴ്ചയാണ് സാംസ്കാരിക കേരളം കണ്ടത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറും അജിത് കുമാറിന് കീഴിലുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരും കൂടി ചേർന്ന് മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു, സംസ്ഥാന ഭരണത്തെ കേരളത്തെ ജനങ്ങളിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുന്നു, ഇതൊരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് ഇവർ കൊണ്ടു നടക്കുന്നത് എന്ന തരത്തിൽ തന്നെയുള്ള അതീവ ഗൗരവതരമായ ആക്ഷേപങ്ങളായിരുന്നു PV Anwar ഉന്നയിച്ചത്. എന്നാൽ ഇതിനെല്ലാം ഉപരി ADGP MR Ajith കുമാറിന് സ്വർണം പൊട്ടിക്കൽ സംഘവുമായി, അതായത് കരിപ്പൂർ വിമാനത്താവളം വഴി നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കൽ സംഘവുമായി അഭേദ്യമായ ബന്ധമുണ്ടെന്നും ഇതിൽ കൃത്യമായ രീതിയിൽ തന്നെ വരുമാനം അജിത് കുമാറിന് കിട്ടുന്നുണ്ടെന്നും ഈ വരുമാനം തന്നെയാണ് അജിത് കുമാർ തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിന് സമീപം മറ്റൊരു കൊട്ടാരം പണിതുയർത്തുന്നത് എന്നൊക്കെ തന്നെയുള്ള വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് PV Anwar ഉയർത്തിയത്. ഇതിനെല്ലാറ്റിനും ADGP MR Ajith കുമാറിന് കുട പിടിച്ചു നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ PV ശശിയാണ് എന്നുള്ളത് മുഖ്യമന്ത്രിയെയും CPM-നെയും അവതാളത്തിലാക്കുന്നത് തന്നെയായിരുന്നു. പോലീസ് സേനയിൽ DGPക്ക് മുകളിലായി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ ഏറ്റവും വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്ന് അറിയപ്പെടുന്ന MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി നിയോഗിച്ചത്. സ്ഥാനം കൊണ്ട് DGPക്ക് തൊട്ടു താഴെയാണ് ADGP എങ്കിലും DGPയെ വെറുതെ ഒരു പാപസ്ഥാനത്തിരുത്തിക്കൊണ്ട് DGPയുടെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും MR Ajith കുമാറിൽ കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് ക്രമസമാധാന ചുമതലയുള്ള ADGPയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഭരണം നടത്തിക്കൊണ്ടുപോയത്. പോലീസിനെയും MR Ajith കുമാറിനെയും തന്റെ കൈവെള്ളയിൽ ഒതുക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയാണ് നാട്ടിൽ ഭരണം നടത്തുന്നത് എന്ന ആക്ഷേപം തന്നെയായിരുന്നു PV Anwar ഉയർത്തിയത്. എന്നാൽ ഇതേ തുടർന്ന് മുഖ്യമന്ത്രി ഇന്നലെ കോട്ടയത്ത് നടന്ന പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കുകയുണ്ടായി. പോലീസ് സേനയിൽ ഉള്ള പുഴുക്കുത്തുകൾ അവർ എത്ര ഉയർന്ന ആളുകളായാലും അവർ പുറത്തു പോകും, കൃത്യമായ നടപടി ഉണ്ടാകും എന്ന് മുഖ്യമന്ത്രി പറയുകയും മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ചെവിക്കൊണ്ട് പോലീസിൽ നടപടി ഉണ്ടാകാൻ പോകുന്നു, MR Ajith Kumar തെറിക്കാൻ പോകുന്നു, മുൻ മലപ്പുറം SP-യും ഇപ്പോൾ പത്തനംതിട്ട SP-യുമായിരുന്ന സുജിത് ദാസ്, അതായത് നിലമ്പൂർ MLA ഉന്നയിച്ച ആരോപണങ്ങളിലെ പ്രധാന പ്രതികളിൽ ഒരാളായ മലപ്പുറം SP ആയിരിക്കുമ്പോൾ സുജിത് ദാസ് കന്റോൺമെന്റ് ഓഫീസിന് മുൻപിലുണ്ടായിരുന്ന തേക്ക് മരം വെട്ടി അത് ഫർണിച്ചർ ഉണ്ടാക്കി തന്റെ വീട്ടിൽ ഊണുമേശയായി ഉപയോഗിച്ചു എന്ന് തന്നെയാണ് PV Anwar SP-ക്കെതിരെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ. ഈ SP-യും അൻവറും തമ്മിൽ നടന്ന ടെലിഫോൺ സംഭാഷണത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ എല്ലാ മാധ്യമങ്ങൾക്കും അൻവർ ചോർത്തി നൽകി എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ മുഖ്യമന്ത്രി കോട്ടയത്ത് പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ പ്രസംഗിച്ചപ്പോൾ കൃത്യമായ നടപടികൾ കൈക്കൊള്ളും എന്ന മുഖ്യമന്ത്രിയുടെ വാക്ക് കേട്ട് എല്ലാ മാധ്യമങ്ങളും മലയാളത്തിൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഞങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതായത് ADGP MR Ajith കുമാറിനെ മുഖ്യമന്ത്രി മാറ്റും, ഇപ്പോഴത്തെ പത്തനംതിട്ട SP ആയ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യും എന്ന തരത്തിലുള്ള വാർത്തകൾ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും കൊടുത്തു. എന്നാൽ എല്ലാ മാധ്യമങ്ങളെയും മുഖ്യമന്ത്രി കബളിപ്പിക്കുകയായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രിയും DGPയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയുമെല്ലാം കൂടി ആലോചിച്ചതിന്റെ ഫലമായി പത്തനംതിട്ട SP-യെ സ്ഥലം മാറ്റി, അതായത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് സ്ഥലം മാറ്റി എന്നല്ലാതെ മറ്റു യാതൊരു തരത്തിലുള്ള ശിക്ഷാ നടപടികളും SP-ക്കെതിരെ ഉണ്ടായില്ല. മാത്രമല്ല, ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിന് നേരെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫോൺ വരെ MR Ajith Kumar IPS ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് ചോർത്തുന്നു എന്നുള്ള ഗുരുതര പ്രശ്നങ്ങൾ ഉയർത്തിയ MR Ajith കുമാറിനെയും തൽസ്ഥാനത്ത് തന്നെ നിലനിർത്തിയിരിക്കുന്നു മുഖ്യമന്ത്രി. ഇതിന് കൃത്യമായ കാര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രി ഏതെങ്കിലും വിധത്തിൽ MR Ajith കുമാറിനെ തൊടുകയാണെങ്കിൽ, അതായത് നീക്കം ചെയ്യുകയാണെങ്കിൽ, തീർച്ചയായും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ ശശിയെ കൂടി തൽസ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതായി വരും. ഇത് CPM-നകത്ത് നിന്ന് ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര MLA ആയ PV Anwar ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ ആരോപണം ശരിവെച്ച് ക്രമസമാധാന ചുമതലയുള്ള ADGP-യെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും മുഖ്യമന്ത്രി മാറ്റുകയാണെങ്കിൽ തീർത്തും മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ കുറ്റക്കാരനാണ് എന്നുള്ളൊരു ധാരണ വരുത്തി തീർക്കുവാൻ ഇടയാകും. അത് CPM-നകത്ത് വലിയ അസ്വാരസ്യങ്ങൾക്ക് വഴിവെക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവരെ മാറ്റാൻ സാധിക്കില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രി എടുത്തത്. ഫലത്തിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP അതേ സ്ഥാനത്ത് തന്നെ തുടരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയും അതേ സ്ഥാനത്ത് തന്നെ തുടരുന്നു. പത്തനംതിട്ട SP ആയ സുജിത് ദാസിന് മാത്രമാണ് ഒരു സ്ഥലം മാറ്റമെങ്കിലും കൊടുത്തിരിക്കുന്നത്. അതും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ് എന്നത് മാത്രമാണ്. അത് ഒരു തരത്തിലും ശിക്ഷാ നടപടിയല്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. MR Ajith കുമാറിനെയോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയോ മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ ഒരു നടപടിയുടെ ഭാഗമായി മാറ്റുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം തന്നെ തെറിക്കും എന്ന അവസ്ഥയിലേക്ക് ആ സംഭവ വികാസങ്ങൾ ചെന്നെത്തും എന്ന് പിണറായി വിജയൻ അറിയാം. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി അത്തരം ഒരു ഉദ്യമത്തിന് മുതിരാത്തത് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി എന്തൊക്കെയാണ് വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്, ഇത്തരം എല്ലാ കാര്യങ്ങളും MR Ajith കുമാറിന് അറിയാം, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കറിയാം. അതുകൊണ്ട് ഇവരറിയാതെ മുഖ്യമന്ത്രിക്ക് ഇതുവരെയും രാഷ്ട്രീയ ജീവിതത്തിൽ യാതൊരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷവും മുഖ്യമന്ത്രി രാഷ്ട്രീയ തലത്തിൽ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇതിനെല്ലാം കൃത്യമായി അറിവുള്ള ആളുകൾ തന്നെയാണ് ADGP MR Ajith കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയും. അതുകൊണ്ട് തന്നെ എത്ര ഗുരുതരമായ ആരോപണമുണ്ടായാലും CPM-ന്റെ ഭാഗത്തു നിന്ന് എത്രത്തോളം വലിയ സമ്മർദ്ദമുണ്ടായാലും ഒരു കാരണവശാലും ഇവരെ തൽസ്ഥാനങ്ങളിൽ നിന്നും നിയമ നടപടിയുടെ ഭാഗമായി മാറ്റി നിർത്താൻ മുഖ്യമന്ത്രി ഒരുക്കമല്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ നടപടികളിൽ നിന്നും വ്യക്തമാകുന്നത്. ഫലത്തിൽ ആരൊക്കെ എന്തൊക്കെ തരത്തിൽ ഒച്ചയിട്ടാലും നിലാവ് മാറുന്നോളം നായ ഓലിയിടും എന്നുള്ള ഒരു മലയാളത്തിന്റെ നാട്ടിൻപുറങ്ങളിൽ ഒരു ചൊല്ലുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ADGP MR Ajith കുമാറിനും P ശശിക്കുമെതിരെ ആരോപണങ്ങൾ ഉയർത്തിയ ആളുകളുടെ അവസ്ഥ. ഒരു കാരണവശാലും അത്തരം ഓരിയിടൽ കൊണ്ട് ഒരു നടപടിയും CPM-നകത്തുണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് പിണറായി വിജയൻ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്, ശക്തമായി തന്നെ താക്കീതിന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള നടപടിയാണ് എന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ ഇനി വിശദീകരിക്കേണ്ടതായി വരും. ഫലത്തിൽ രാഷ്ട്രീയമായി MV ഗോവിന്ദനും കണ്ണൂർ ലോബിയും മുഖ്യമന്ത്രിക്കെതിരെ തിരിച്ചുവിട്ടു എന്ന് പറയുന്ന PV അൻവറിനെ ചവിട്ടി പുറത്താക്കുന്ന പ്രവൃത്തി തന്നെയാണ് മുഖ്യമന്ത്രി ചെയ്തത്. കണ്ണൂർ ലോബിയും MV ഗോവിന്ദനും കൂടി മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ നാടകങ്ങളായിരുന്നു PV അൻവറിനെ ഉപയോഗിച്ച് നടത്തിയത് എന്നാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിലെല്ലാം അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം 1.5 വർഷമാണ് കൂടിയേ ഇനി ഭരണമുള്ളൂ. ഈ 1.5 വർഷക്കാലം കഴിയുന്നതിന് മുമ്പ് PV അൻവറിന് ഏത് വിധേനയും മന്ത്രിയാകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി PV Anwar MV ഗോവിന്ദനെയും കണ്ണൂർ ലോബിയെയും കൂട്ടുപിടിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ADGP MR Ajith കുമാറിനെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ തീർത്തും അൻവറിന്റെ വിലപേശലുകൾക്ക് മുഖ്യമന്ത്രി വശംവദനാകും എന്ന കണക്കുകൂട്ടലുകളോട് കൂടി തന്നെയാണ് അൻവർ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഫലത്തിൽ മല പോലെ വന്നത് എലി പോലെ പോയി എന്ന അവസ്ഥയിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ സംഭവിച്ചത്. ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ട് PV Anwar കത്ത് കൊടുത്തു. ഈ കാര്യങ്ങൾ മുഖ്യമന്ത്രിയെ നേരിട്ട് ധരിപ്പിച്ചു. ഇനി MV ഗോവിന്ദനെയും ഞാൻ ഇത്തരം കാര്യങ്ങൾ ധരിപ്പിക്കും. അതോടുകൂടി എന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു ഒരു സഖാവ് എന്ന രീതിയിൽ. പിന്നീട് നടപടി എടുക്കണോ വേണ്ടയോ എന്നുള്ളതെല്ലാം മുഖ്യമന്ത്രിയും പാർട്ടിയും തീരുമാനിക്കും. എനിക്ക് ഇക്കാര്യത്തിൽ മറ്റു പോരാട്ടങ്ങളൊന്നുമില്ല. അന്വേഷണ ഏജൻസികളുമായി തുടർന്നും സഹകരിക്കും എന്ന് വളരെ ദയനീയമായി പറഞ്ഞ് അൻവർ നാട്ടിലേക്ക് മടങ്ങിയതല്ലാതെ മറ്റൊന്നും നടക്കില്ല എന്ന് അൻവറിനും മനസ്സിലായി. അതായത് CPM-നെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയോ മുഖ്യമന്ത്രി പ്രത്യേകം താല്പര്യപ്രകാരം നിയോഗിച്ചിരിക്കുന്ന ADGP MR Ajith കുമാറിനെതിരെയോ ഒരു ചെറുവിരൽ അനക്കാൻ പോലും CPM-നകത്തു നിന്നോ പുറത്തു നിന്നോ ആരെയും മുഖ്യമന്ത്രി സമ്മതിക്കില്ല. മുഖ്യമന്ത്രി തന്നെയാണ് CPM-ലെ തലതൊട്ടപ്പൻ. മുഖ്യമന്ത്രിക്ക് അപ്പുറത്തേക്ക് ആരും ഒരു പവർ ഗ്രൂപ്പായി വളർന്നു വരാൻ മുഖ്യമന്ത്രി സമ്മതിക്കില്ല. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയും MR Ajith കുമാറും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ റിയാസും ചേർന്നുള്ള ഒരു പവർ ഗ്രൂപ്പിനപ്പുറത്തേക്ക് മറ്റൊരു പവർ ഗ്രൂപ്പിന് CPM-നകത്തും മന്ത്രിസഭയ്ക്കകത്തും ഒരു കാരണവശാലും താൻ അനുവദിക്കില്ല എന്നുള്ള കൃത്യമായ സന്ദേശം നൽകിക്കൊണ്ട് തന്നെയാണ് PV അൻവറിന്റെ മുഖമടച്ചടിച്ചുകൊണ്ടുള്ള ഒരു നടപടി തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. വരട്ടെ, ആലോചിക്കാം, അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് MR Ajith കുമാറിന്റെ കീഴിലുള്ള ഒരു അന്വേഷണ സംഘത്തെയാണ് MR Ajith കുമാറിനെ കുറിച്ച് അന്വേഷിക്കുവാൻ വേണ്ടി അതായത് PV Anwar കൊടുത്തിരിക്കുന്ന പരാതിയിന്മേൽ MR Ajith കുമാറിനെ കുറിച്ച് അന്വേഷിക്കുവാൻ MR Ajith കുമാറിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ തന്നെ ചുമതലപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി PV അൻവറിന്റെ കരണത്തടിക്കുന്ന രീതിയിലാണ് ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്ക് അപ്പുറത്തേക്ക്, പിണറായി വിജയൻ അപ്പുറത്തേക്ക് കേരളത്തിലെ CPM-ൽ മറ്റൊരു അവസാന വാക്കില്ല. ഞാൻ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കും, എനിക്കപ്പുറം ഇവിടെ ഒരു പവർ ഗ്രൂപ്പില്ല. ഞാനും എന്റെ മരുമകനും എന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും എന്റെ ക്രമസമാധാന ചുമതലയുള്ള സ്വന്തം MR Ajith കുമാറും ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കും എന്ന സന്ദേശം തന്നെയാണ് മുഖ്യമന്ത്രി PV അൻവറിന് കൊടുത്തിരിക്കുന്നത്.